ശ്രീ സതീഷ് ഗോപി, ഈ നമുക്ക് അല്ലെങ്കിൽ നമ്മളെ കൊണ്ട് ലാഭമുണ്ടാക്കിയിരുന്ന പോർട്ടുകൾ ഉണ്ടല്ലോ, നിരവധിയുണ്ട്.
നിങ്ങൾ നേരത്തെ പറഞ്ഞ പ്രയാസങ്ങളൊക്കെ പരിഹരിച്ചുകൊണ്ട്.
ഇപ്പോൾ നേരത്തെ പറഞ്ഞ കൊളംബോ ആകട്ടെ, സിംഗപ്പൂർ ആകട്ടെ, ദുബായ് ആകട്ടെ ഒക്കെ ഉണ്ട്. ഈ സമീപ തുറമുഖങ്ങൾക്ക്, അത് മറ്റു രാജ്യങ്ങളിലെ തുറമുഖങ്ങൾക്ക് ഇനി എന്ത് സംഭവിക്കും?
ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. വിഴിഞ്ഞം വരുന്നത് കൊണ്ട് മറ്റു തുറമുഖങ്ങൾക്ക് ഒരടി കിട്ടുമോ, അല്ലെങ്കിൽ അവരുടെ ബിസിനസ്സിന് കോട്ടം വരുമോ? അതൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. അത് നമ്മൾ ആ പ്രധാനപ്പെട്ട ചോദ്യത്തിലേക്ക് കടക്കുമ്പോൾ നമ്മുടെ ലോകത്ത് മൊത്തം നടക്കുന്ന ഈ കണ്ടെയ്നർ ട്രാൻസ്ഷിപ്മെന്റ് എത്രയാണ്? അതിപ്പോ ശ്രീ നാണു വിശ്വനാഥൻ പറഞ്ഞു. അപ്പോ ലോകത്തിലെ ഏറ്റവും വലിയ പോർട്ട് ഷാങ്ഹായ് പോർട്ട് കൈകാര്യം ചെയ്യുന്നത്, ഞാൻ പറഞ്ഞു 4 കോടി 73 ലക്ഷം കണ്ടെയ്നറാണ് ആ പോർട്ട് കൈകാര്യം ചെയ്യുന്നത്. അതേപോലെ സിംഗപ്പൂർ പോർട്ട് ഒരു വർഷം കൈകാര്യം ചെയ്ത് 2022 കൈകാര്യം ചെയ്തത് 16.9 മില്യൺ, അതായത് 169 ലക്ഷം കണ്ടെയ്നറാണ്. അതേപോലെ തന്നെ കൊളംബോ പോർട്ട് കൈകാര്യം ചെയ്തത് 69 ലക്ഷം കണ്ടെയ്നറാണ്. നമ്മളിവിടെ വിഭാവനം ചെയ്യുന്നത് ഒന്നാം ഘട്ടം പൂർത്തിയാകുമ്പോൾ 1 മില്യൺ 10 ലക്ഷം മാത്രമേ ഉള്ളൂ. ഈ 10 ലക്ഷം എന്ന് പറയുന്നത് ബാക്കിയുള്ളത് വെച്ച് നോക്കുമ്പോൾ ചെറിയ ഒരു സംഖ്യയാണ്. ഇത് ഇന്ത്യയിലേക്ക് വരേണ്ട കണ്ടെയ്നറാണ്, മെജോറിറ്റി ഇന്ത്യയിലോട്ട് വരേണ്ട കണ്ടെയ്നറാണ്. കുറച്ച് നമ്മളെ തൊട്ടടുത്ത പോർട്ടുകളിലേക്ക് പോകേണ്ടതാണ്. ഇനി ഇന്ത്യയിലേക്ക് വരേണ്ട കണ്ടെയ്നർ ഏത് പോർട്ട് വഴിയാണ് വരുന്നത്? കൊളംബോ പോർട്ട് വഴിയാണ് കൂടുതൽ വരുന്നത്. ആ കൊളംബോ പോർട്ടിന്റെ വെസ്റ്റ് ടെർമിനൽ ആര് വികസിപ്പിക്കുന്നു? അദാനി വികസിപ്പിക്കുന്നു. അദാനി ആ പോർട്ടിന്റെ വെസ്റ്റ് ടെർമിനലെടുത്ത് അദ്ദേഹം തന്നെ പൈസ മുടക്കി അവിടെ വികസിപ്പിക്കണം. അതായത് ഇന്ത്യയിലേക്ക് ഏതെങ്കിലും കാരണവശാൽ അവിടെ കണ്ടെയ്നർ വന്നാൽ ആ കണ്ടെയ്നർ വെസ്റ്റ് ടെർമിനൽ ഇറക്കിയാൽ അത് ആരുടെയാണ്? അദാനിയുടെയാണ്. അത് നേരെ എവിടെ വരും? അദാനി തന്നെ, ശ്രീ അദാനി തന്നെ ഓപ്പറേറ്റ് ചെയ്യുന്ന വിഴിഞ്ഞത്തേക്ക് വരും. അപ്പോ കൊളംബോ പോർട്ടിനാണ് ഒരു ചെറിയ നഷ്ടമെങ്കിലും ഉണ്ടാകുന്നത് എന്ന് നമുക്ക് പറഞ്ഞു വെക്കാം. ഇതിൻ്റെ വേറൊരു കഥ നോക്കിയാൽ ഇത്രയും കാലം ഈ പോർട്ട് വരാനായിട്ട് വിദേശ ശക്തികൾ ആരെങ്കിലും ശ്രമിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഉത്തരം ഈ പറഞ്ഞ കാര്യത്തിലുണ്ട്. അതായത് വിദേശ ശക്തികൾ നമ്മളെ ഒരു വർഷം നമുക്ക് ഇന്ത്യക്ക് മദർ പോർട്ട് ഇല്ലാത്ത കൊണ്ട് നഷ്ടമാകുന്നത് 2500 കോടി രൂപയായിരുന്നുവെങ്കിൽ ആ രൂപ എങ്ങോട്ട് പോയി? ബാക്കിയുള്ള മദർ പോർട്ടുകളിലേക്കാണ് പോണത്. അപ്പൊ ആ മദർ പോർട്ടുകൾ ഇപ്പോൾ ഇന്ത്യക്ക് സ്വന്തമായി ഒരു മദർ പോർട്ട് ഉണ്ടാവുമ്പോൾ ആ മദർ പോർട്ടുകൾക്ക് നഷ്ടം വരും. പക്ഷേ ഇപ്പോ വധ്വാൻ എന്ന് പറഞ്ഞൊരു പോർട്ട്, വധ്വാൻ പോർട്ട്, അതായത് മഹാരാഷ്ട്രയിലെ 2020 25-ൽ ടെൻഡറാവും, 2030-ല് അത് പൂർണ്ണ സജ്ജമാവും. 5 വർഷം കൊണ്ട് അത് പൂർത്തീകരിക്കാനാണ് ഭാരത സർക്കാർ ഉദ്ദേശിക്കുന്നത്. ഒരു കാര്യം മനസ്സിലാക്കാനുള്ളത്, സമുദ്ര തീരത്ത് നിന്ന് 30 കിലോമീറ്റർ അകലെ ഒരു ഐലൻഡിലാണ്, ഒരു പിന്നീട് ചെറിയ ഒരു ഐലൻഡിലാണ് ആ പോർട്ട് കൺസ്ട്രക്ട് ചെയ്യുന്നത്. അവിടുത്തെ ആ ഐലൻഡിന്റെ ഭാഗത്ത് ചെല്ലുമ്പോൾ അവിടുത്തെ നാച്ചുറൽ ഡെപ്ത് എന്ന് പറയുന്നത് 25 മീറ്ററാണ്. അവിടെ ഒരു മദർ പോർട്ടായിട്ട് വിഭാവനം ചെയ്ത് അത് ചെയ്യുകയാണ്. അതിൻ്റെ പൂർണ്ണ ശേഷി എന്ന് പറയുന്നത് ഈ പറയുന്ന പിന്നീട് ഷാങ്ഹായ് പോർട്ടിനടുത്തെത്തും. അപ്പോൾ അടുത്തെത്തുന്ന രീതിയിൽ അതിൻ്റെ മുഴുവൻ ഘട്ടങ്ങളും പൂർത്തീകരിച്ചാൽ ആ രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു മദർ പോർട്ടായിട്ട് അത് മാറും. അതൊന്ന്. രണ്ട്, ഇവിടെ ആൻഡമാൻ നിക്കോബാറിലെ 72,000 കോടി രൂപ മുടക്കി ഭാരത സർക്കാർ അവിടെ ഒരു മദർ പോർട്ട് പണിയുന്നുണ്ട്. എന്തുകൊണ്ടാണ്? ഇവിടുന്ന് വിഴിഞ്ഞത്തും തിരിഞ്ഞ് ശ്രീലങ്ക ചുറ്റി നമ്മുടെ സിംഗപ്പൂരും അതുപോലെ ഷാങ്ഹായ് തുറമുഖത്തും ചൈനയിലെ തുറമുഖങ്ങളിലും മലേഷ്യയിലെ പോർട്ട് ക്ലാങ് അതുപോലെയുള്ള തുറമുഖങ്ങളിലേക്ക് പോകുന്നത് ഈ ആൻഡമാൻ നിക്കോബാറിന്റെ അടുത്തുകൂടെയാണ്, നിക്കോബാർ ഐലൻഡിന്റെ അടുത്തുകൂടെയാണ്.
ശരി, നമ്മൾ രാജ്യമാകെ ആ ഒരു വികസന ചര്യയിലേക്ക് വരികയാണ്. നമുക്ക് സമയപരിമിതി ഉള്ളതുകൊണ്ടാണ്.